ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു ഫിലിം റിവ്യൂ ഒന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഒരു പുതിയ പടം ഇറങ്ങിയിട്ടുണ്ടല്ലോ, ലാലേട്ടൻ്റെ നേര്, ജീത്തു ജോസഫ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ലാലേട്ടൻ്റെ നേര് എന്ന സിനിമയെ കുറിച്ചിട്ട് ഇപ്പോൾ ആ റിവ്യൂ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. നല്ല പോസിറ്റീവ് റിവ്യൂസാണ് വരുന്നത്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ലാലേട്ടൻ്റെ ഒരു ഹിറ്റ് പടം എന്നാണ് എല്ലാവരും പറയണത്. ലാലേട്ടൻ്റെ തിരിച്ചു വരവെന്നാണ് എല്ലാവരും പറയുക. ആ ഒരു കാര്യത്തോട് മാത്രമാണ് എനിക്കൊരു വിയോജിപ്പുള്ളത്. എന്താണ് ലാലേട്ടൻ അതുപോലെ മമ്മൂക്കയൊക്കെ ഒരു തിരിച്ചു വരവ് എന്ന് പറയേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ മമ്മൂക്ക ഒരുപാട് ഹിറ്റ് കൊടുത്തു, അപ്പോൾ മമ്മൂക്കയെ കണ്ടു പഠിക്കണം, മമ്മൂക്ക എടുക്കുന്ന പടങ്ങളുടെ സെലക്ഷൻ കണ്ടു പഠിക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ഉപദേശിക്കുന്നത്. നമ്മുടെ ഈ ലാലേട്ടനായാലും മമ്മൂക്കയായാലും ഒരുപാട് വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അവർ വിവിധമായിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്ത് കഴിഞ്ഞു, അല്ലേ? ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെയും പ്രൊഡ്യൂസേഴ്സിൻ്റെയും ഒക്കെ കീഴിൽ നായികമാരുടെ കൂടെയൊക്കെ അവർ വർക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനി അവർ സെലക്ട് ചെയ്യുന്ന സ്ക്രിപ്റ്റുകൾ നല്ലതല്ല എന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എന്നെ സംബന്ധിച്ചത് എനിക്ക് ചിരിക്കാൻ തോന്നുന്നു. കാരണം അത്രമാത്രം സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്തിട്ടാണ് അവരൊക്കെ ഒരു ഹൈപ്പിലെത്തിയിട്ടുള്ളത്. പിന്നെ ലാലേട്ടൻ്റെ ഒരു തിരിച്ചു വരവെന്നാണ്. ലാലേട്ടനൊക്കെ എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? ലാലേട്ടൻ ഇവിടെ തന്നെയുണ്ട്, അത് വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ഉണ്ടാകും. അതൊക്കെ ഒരു ലെജൻഡാണ്. അപ്പോൾ ഇവരൊക്കെ ഒരു പടം, ഒരു രണ്ട് പടമൊക്കെ അടുപ്പിച്ച് ഫ്ലോപ്പ് ആകുമ്പോഴേക്കും അവർ ഫീൽഡ് ഔട്ടായി എന്ന് പറയുന്നതിനൊന്നും എനിക്കത് യോജിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ലാലേട്ടൻ്റെ ഒരുപാട് പടങ്ങൾ ഹിറ്റായ സമയത്ത് മമ്മൂക്കയുടെ ഒരുപാട് പടങ്ങളൊക്കെ ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു മമ്മൂക്ക ഇനിയിപ്പോൾ ഉയർന്നു വരില്ല, മമ്മൂക്ക ഇനിയിപ്പോൾ നല്ല പടങ്ങളൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട, മമ്മൂക്കയുടെ കാലം കഴിഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമൻസ് അന്ന് കേട്ടിട്ടുള്ള. ഇപ്പോൾ അടുപ്പിച്ച് മമ്മൂക്ക ഒരുപാട് ഫിലിംസ് ചെയ്യുന്നു, അതൊക്കെ ഹിറ്റാവുന്നു ആ പടം. അപ്പോൾ ലാലേട്ടൻ്റെ കുറച്ച് പടങ്ങളൊക്കെ ഇപ്പോൾ ഫ്ലോപ്പായി. അപ്പോൾ ലാലേട്ടൻ സെലക്ട് ചെയ്യുന്ന മൂവീസ് വളരെ മോശമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഈ ഹിറ്റായ എല്ലാ മൂവീസും ലാലേട്ടന് നല്ലതാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അത് എന്താ പറയുക, കുറച്ച് ആളുകളെ മാത്രം പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള മൂവീസായിരിക്കും. ഇപ്പോൾ ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള നരസിംഹ ആയിക്കോട്ടെ, ആറാം തമ്പുരാനായിക്കോട്ടെ, അതൊക്കെ ചില വ്യക്തികൾക്കായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഈ ഫ്ലോപ്പായിരുന്നു നമ്മൾ പറയുന്ന തരത്തിലുള്ള മൂവീസായിരിക്കും ഇഷ്ടം. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്ന മൂവീസ് അഭിനയിക്കുക, അല്ലെങ്കിൽ ഹിറ്റടിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരു മൂവിയിൽ അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും അത് ഒരു പറ്റാത്തൊരു കാര്യമാണ്. നമ്മുടെ MT സാറിൻ്റെ സ്ക്രിപ്റ്റിലൊക്കെ ഒരു സതയം എന്ന് പറഞ്ഞിട്ടൊരു പടമൊക്കെ ആദ്യം വന്നിട്ടുണ്ട്. അതുപോലെ താഴ്വാരം വന്നിട്ടുണ്ട്, ഭരതൻ സാറ് ഡയറക്റ്റ് ചെയ്ത താഴ്വാരം, ഇതൊക്കെ ക്ലാസ് മൂവീസാണ്. അപ്പോൾ അതൊന്നും അത്ര വലിയ ഒരു ഇൻഡസ്ട്രിയിൽ ഹിറ്റൊന്നും ആയിരുന്നില്ല.
അതുപോലത്തെ പടങ്ങളൊക്കെ ലാലേട്ടൻ ഇനി ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര ഹിറ്റായിരിക്കും. അപ്പോൾ അതുപോലത്തെ റൈറ്റേഴ്സ് വേണം അല്ലേ? ഇപ്പോൾ ചെയ്യുന്നത് കുറേ ഇതുപോലത്തെ ഹെവി റോൾസ് എടുത്ത് ചെയ്യുമ്പോൾ ലാലേട്ടനായാലും മമ്മൂക്കയായാലും തോന്നി കുറച്ച് ലൈറ്റായിട്ട് എല്ലാവരെയും ഒന്ന് സന്തോഷിപ്പിക്കുന്ന, ഒരു ചിരിപ്പിക്കുന്ന ഒരു കോമഡി ഫിലിം ചെയ്യട്ടെ എന്ന് വിചാരിക്കും. ചെയ്യും, ചിലപ്പോൾ അത് ഹിറ്റാവും. അപ്പോൾ പിന്നെ ഒരെണ്ണം ഹിറ്റാവുമ്പോൾ വിചാരിക്കും അത് ഹിറ്റായല്ലോ, എന്നാൽ ഒരു ഫിലിം കൂടെ അങ്ങനത്തെ ചെയ്യട്ടെ. അങ്ങനെ ടൈപ്പ് കാസ്റ്റായി പോകുമ്പോൾ ഇടയ്ക്ക് അവർ വിചാരിക്കും ഒന്ന് മാറി ചിന്തിക്കാം എന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെ ലാലേട്ടനൊക്കെ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ തിരിച്ചു വരവ് എന്നൊന്നും പറയാനില്ല. അവർക്കൊക്കെ ഇഷ്ടം പോലെ സ്ക്രിപ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് ഒന്നോ രണ്ടോ മൂവീസ് സെലക്ട് ചെയ്ത് മോശമായെന്ന് വെച്ചിട്ട് ലാലേട്ടൻ്റെ ഇനി വരാനിരിക്കുന്ന മൂവീസ് എല്ലാം ഫ്ലോപ്പായിരിക്കും എന്നൊരു പ്രതീക്ഷയൊന്നും നമുക്ക് മലയാളീസിന് ഉണ്ടാവില്ല. പിന്നെ ഇതൊക്കെ കുറേ സോഷ്യൽ മീഡിയയിൽ വെറുതെ ഹൈപ്പാക്കാൻ, വെറുതെ കോമ്പറ്റീഷൻ സ്പിരിറ്റ്, ഒരു നടൻ്റെ ഹിറ്റാകുമ്പോൾ മറ്റേ നടൻ എന്താണ് ഒരുപാട് മോശമായി കൊണ്ടിരിക്കുകയാണ്, അതൊക്കെ കുറേ കാലങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കമൻസ് തന്നെയാണ്. ഇപ്പോൾ ലാലേട്ടന് ഒരു 5-6 ഹിറ്റ് കൊടുത്ത് അത് കഴിഞ്ഞാൽ അപ്പം പറയും ആ മമ്മൂക്ക പോരാ, മമ്മൂക്കയുടെ സെലക്ഷൻ മോശമാണ്. മമ്മൂക്ക കുറേ ഹിറ്റ് കൊടുത്ത് അപ്പോൾ പറയും ആ ലാലേട്ടൻ്റെ സെലക്ഷൻ വളരെ മോശമാണ്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ ഒരു വാക്കിനോട് മാത്രമാണ് എനിക്കൊരു വിയോജിപ്പായിട്ട് തോന്നിയുള്ളത്. തിരിച്ചു വരവ് എന്ന് പറയുന്നവർ അവർ തിരിച്ചു വരവെന്നില്ല, അവർ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ സെലക്ട് ചെയ്യുന്ന സ്ക്രിപ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മളൊരു നടനായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്കറിയുള്ളൂ. ചിലപ്പോൾ ഒരു സൗഹൃദത്തിൻ്റെ പേരിലായിരിക്കും അങ്ങനെയൊക്കെ പ്രൊഡ്യൂസേഴ്സ്, വളരെ നല്ല പ്രൊഡ്യൂസേഴ്സ്, അവർ നല്ല പരിചയമുള്ള പ്രൊഡ്യൂസേഴ്സ് ആയിരിക്കും. ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ രണ്ടാമത്തെ ഡയറക്ടോറിയൽ മൂവി ഉണ്ടല്ലോ, ആ മൂവിയിലെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം ഒന്നും ഇഷ്ടപ്പെടാത്ത ഒരു സബ്ജക്റ്റായിരുന്നു അല്ലേ. അതിപ്പോൾ മോഹൻലാൽ ചെയ്തിരിക്കാൻ കാരണം വെച്ചാൽ ലൂസിഫർ എന്ന് പറഞ്ഞൊരു ഹിറ്റ് അല്ലേ, എത്രയോ കോടികൾ സമ്പാദിച്ച ഒരു ഹിറ്റ് മൂവിയാണ്. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ പിന്നെ പൃഥ്വിയിലുള്ള ഒരു കോൺഫിഡൻസ് അതൊക്കെ വെച്ചിട്ട് അദ്ദേഹം കമ്മിറ്റ് ചെയ്തൊരു ഫിലിമായിരിക്കാം ഇപ്പോൾ ബ്രോഡാഡി എന്ന് പറയുന്ന ഒരു മൂവി. അത് നമുക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു മൂവിയൊന്നുമല്ല. പിന്നീട് വന്നിട്ടുള്ള ആറാട്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള ബി ഉണ്ണികൃഷ്ണൻ്റെ ഒരു മൂവിയാണ്. അപ്പോൾ നമ്മളിവിടെ പുറമേ ഇരുന്ന് പറയുന്ന പോലെയല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള കുറച്ച് സൗഹൃദങ്ങൾ കാണും. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്തിട്ട് അവർ ചെയ്യുന്നതാണ്. അതിന് ലാലേട്ടൻ സെലക്ട് ചെയ്യുന്ന മൂവീസ് മോശം എന്നുകൊണ്ട് അദ്ദേഹത്തിനെ തള്ളാൻ പറ്റില്ലല്ലോ, അദ്ദേഹം ഒരു വ്യക്തിയാണ്. മൂവിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സബ്ജക്റ്റ് ചിലപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പക്ഷേ മറ്റാൾക്കാർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരിക്കും ഒരു സബ്ജക്റ്റ് ഭയങ്കരമായിട്ട് അങ്ങ് കയറിക്കൊളുത്തി അതങ്ങ് ഹിറ്റാവുന്നത് അല്ലേ. നമ്മളത് പ്രൊഡക്ഷൻ്റെ സമയത്തൊന്നും അത് അല്ലെങ്കിൽ ആ ഒരു സിനിമ എടുക്കുന്ന സമയത്തൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത് ഇത്ര വലിയ ഹിറ്റാവുന്ന അതിൻ്റെ അണിയറ പ്രവർത്തകർ പോലും വിചാരിക്കില്ല. പക്ഷേ അതൊക്കെ ഒരു വലിയ ഇൻഡസ്ട്രിയൽ ഹിറ്റായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു മൂവി എങ്ങനെ ഹിറ്റാകുന്നു അല്ലെങ്കിൽ അത് എങ്ങനെ ഫ്ലോപ്പാകുന്നു എന്നൊന്നും നമുക്കൊരു പ്രഡിക്ഷനൊന്നും പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ദേവദൂതൻ എന്നൊരു പടമുണ്ട്, അത് പിന്നീട് എല്ലാവരും കണ്ടപ്പോഴാണ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ആ തിയേറ്ററിൽ വന്നപ്പോൾ അമ്പേ പരാജയമായിരുന്നു. പിന്നീട് കാണുമ്പോൾ അതിലെന്തോ ഒരു പ്രത്യേകതയുണ്ട്, ആ പടം എന്തുകൊണ്ട് ഹിറ്റായില്ലെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗപ്പി എന്ന പടം അല്ലേ, ടൊവിനോ തോമസ് അഭിനയിച്ചുള്ള ഗപ്പി പടം നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ തിയേറ്ററിൽ തന്നെ പോവാതെ ഒരുപാട് ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. പക്ഷേ അത് OTT റിലീസായിട്ടും TV-യിലൊക്കെ വന്നപ്പോൾ എത്ര പേര് അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് പടങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഹിറ്റ് പടം ഏതായിരിക്കും അല്ലെങ്കിൽ ഫ്ലോപ്പ് പടം ഏതായിരിക്കും എന്നൊന്നും തീരുമാനിക്കാൻ നമുക്ക് പറ്റില്ല. പിന്നെ ലാലേട്ടൻ അങ്ങനെ പക്ക കൊമേഴ്ഷ്യലായിട്ട് അങ്ങനെ വളരെ മോശമായ സിനിമകളൊന്നും അഭിനയിച്ചു എന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. ചില പടങ്ങൾ സെലക്ട് ചെയ്തതിൽ മോശമെന്ന് പ്രേക്ഷകർ പറയുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അതിലെന്തെങ്കിലും ഒരു നല്ല കാര്യം കണ്ടുകൊണ്ടായിരിക്കും അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് ലാലേട്ടൻ്റെ സമയം തീർന്നു, അദ്ദേഹത്തിൻ്റെ ആക്ടിങ് കരിയർ അവസാനിച്ചു എന്നൊന്നും നമുക്ക് അഭിപ്രായപ്പെടാൻ പറ്റില്ല. എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ പടങ്ങൾ സെലക്ട് ചെയ്ത് എത്രയോ പടങ്ങൾ ഹിറ്റാക്കി, അതുപോലെ തന്നെ എത്രയോ പടങ്ങൾ ഫ്ലോപ്പായിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം നിലനിൽക്കുന്നു പോകില്ല, അത് ഇനിയും നിലനിൽക്കും. അപ്പോൾ തിരിച്ചു വരവാണ് എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ പിന്നെ അടുത്ത രണ്ടാമത്തെ പടം ചിലപ്പോൾ ഫ്ലോപ്പ് ആവും. അപ്പോൾ ഈ തിരിച്ചു വന്ന ആൾ വീണ്ടും തിരികെ പോവുമോ? അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന ഒരു മൂവി വരുന്നുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതായത് ഹൈപ്പായിട്ട് ഒരുപാട് ഹൈപ്പായിട്ട് വന്ന ഒരു പടമാണല്ലോ ഒടിയൻ, അത് വളരെയധികം ഫ്ലോപ്പായി പോയി. അപ്പോൾ നമുക്കതൊന്നും പറയാൻ പറ്റൂലല്ലോ, നമ്മളത്രയും പ്രതീക്ഷ വെച്ചിരുന്നു. അപ്പോൾ ലാലേട്ടൻ സ്ക്രിപ്റ്റ് സെലക്ഷൻ മോശമായി എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് നമ്മളൊരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു, വളരെ ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് അത് ഹിറ്റായില്ല. അതേപോലെ മലൈക്കോട്ടെ വാലിബൻ ഹിറ്റാകുമോ ഫ്ലോപ്പാകുമോ എന്നൊക്കെ റിലീസ് ചെയ്തതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ വന്ന് പറയുമ്പോൾ അത് നല്ലതായിട്ടൊരു നടന് തോന്നുന്നുണ്ടായിരിക്കാം അല്ലേ? അത് നമുക്ക് അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴായിരിക്കും അറിയാം. നമ്മുടെ അടുത്ത് ഒരാൾ വന്നിട്ടൊരു സ്ക്രിപ്റ്റ് പറയുമ്പോൾ നമുക്കത് ചിലപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് വരും. പക്ഷെ അതിൻ്റെ മേക്കിംഗ് കൊണ്ടോ വേറെ എല്ലാ ഒരുപാട് എലമെൻറ്റ്സ് കൂടിയിട്ടാണ് ഒരു സിനിമ വരുന്നത്. അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം കൊണ്ടോ അത് മോശമായി പോയി ആ നടനെ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നത് വലിയൊരു കഴിവാണെങ്കിൽ എത്രയോ നടന്മാർക്ക് എത്രയോ ഹിറ്റുകൾ കിട്ടണം അല്ലേ? ഫ്ലോപ്പേ ഉണ്ടാകാൻ പാടില്ല, ഒരു നടനും ഫ്ലോപ്പ് ഉണ്ടാകാൻ പാടില്ല. കാരണം വളരെ ഫ്ലോപ്പായിട്ടിരിക്കുന്ന ഒരു നടനാണെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ കൈ വരുന്ന എല്ലാ മൂവീസും എല്ലാ സ്ക്രിപ്റ്റും അദ്ദേഹം അക്സെപ്റ്റ് ചെയ്ത് നിൽക്കുക. ലാലേട്ടനൊന്നും അതിൻ്റെ ആവശ്യമേ ഇല്ലല്ലോ. കയ്യിൽ വരുന്ന എല്ലാം സെലക്ട് ചെയ്യുക എന്നുള്ളതല്ല അദ്ദേഹം നോക്കിയിട്ടുണ്ടാവുക. അതുപോലെ പൃഥ്വിരാജ് വരുന്നു, അതേപോലെ ബി ഉണ്ണികൃഷ്ണൻ വരുന്നു. അവരൊരു മുമ്പ് ഒരുപാട് ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള സംവിധായകരാണ്. അപ്പോൾ അദ്ദേഹം ഇതിലും ഒരു പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ടാവും. അത് ഫ്ലോപ്പായി പോയി എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞു എന്നോ അദ്ദേഹം തിരിച്ചു വരില്ലെന്നോ എന്നൊക്കെ പറയുന്നത് വളരെ മണ്ടത്തരമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നേരിപ്പോൾ ഹിറ്റായപ്പോൾ പറഞ്ഞു ലാലേട്ടൻ തിരിച്ചു വരുന്നു. ഇനി മലൈക്കോട്ടെ വാലിബൻ ഫ്ലോപ്പാണെങ്കിൽ പറയും ആ ലാലേട്ടൻ വീണ്ടും സ്ക്രിപ്റ്റ് സെലക്ഷൻ മോശമായെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അടുത്ത പടം വരുമ്പോൾ ചിലപ്പോൾ ബറോസ് വരുന്നത് ഭയങ്കര ഹിറ്റായിരിക്കും. അപ്പോൾ ഓ ഡയറക്ഷൻ മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും. എന്തായാലും ലാലേട്ടൻ എവിടേക്കും പോയിട്ടില്ല. ലാലേട്ടൻ തിരിച്ചു വരുന്നു എന്ന് പറയുന്നത് തന്നെ അർത്ഥമില്ലാത്തൊരു കാര്യമാണ്. ലാലേട്ടനൊക്കെ സ്ഥിരം ഇവിടെ തന്നെ ഉണ്ടാവും. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണം തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. ഇനി മമ്മൂക്കയുടെ അടുത്ത് വരുന്ന 2-3 പടങ്ങൾ ഫ്ലോപ്പായ അപ്പോൾ പറയും മമ്മൂക്കയുടെ കാലം തീർന്നു. പിന്നെ ഒരു പടം ഹിറ്റാകുമ്പോൾ പറയും മമ്മൂക്ക തിരിച്ചു വന്നു എന്ന് പറയും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.